സാംസ്കാരികവും നിക്ഷേപപരവുമായ പ്രാധാന്യമുള്ള ഒരു വിലയേറിയ ലോഹമാണ് സ്വർണം. നിക്ഷേപം, സാംസ്കാരിക കാരണങ്ങൾ, അലങ്കാരം, ആഡംബരം എന്നിവയ്ക്കാണ് എല്ലാവരും സ്വർണം വാങ്ങിക്കുന്നത്. നികുതി, ഇറക്കുമതി തീരുവ, വിപണി ആവശ്യകത തുടങ്ങിയ ഘടകങ്ങൾ കാരണം സ്വർണ്ണവില പല രാജ്യങ്ങളിലും വ്യത്യാസപ്പെടുന്നു. ഇക്കാരണത്താൽ തന്നെ ചില രാജ്യങ്ങൾ സ്വർണം വാങ്ങുന്നവരുടെ കേന്ദ്രങ്ങളായി മാറുന്നു. ഇന്ത്യയിൽ സ്വർണത്തിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. വിവാഹങ്ങളിലും ഉത്സവങ്ങളിലും സ്വർണത്തിന് വലിയ പങ്കാണുള്ളത്. ഇന്ത്യയിൽ 24 കാരറ്റ് സ്വർണത്തിന് 10 ഗ്രാമിന് 85,370 രൂപയാണ് വില. അതേസമയം 22 കാരറ്റ് സ്വർണത്തിന്റെ വില 10 ഗ്രാമിന് 78,250.27 ആണ്. ഇന്ത്യക്കാർക്ക് ഏറ്റവും വിലക്കുറവിൽ സ്വർണം വാങ്ങിക്കാൻ സാധിക്കുന്ന ചില രാജ്യങ്ങളെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഇന്ത്യക്കാർ ഏറെയുള്ള ഗൾഫ് രാജ്യമായ UAE ആണ് ഇതിലൊന്നാമത്. UAEയിലെ ദുബായ് നികുതി രഹിത ഷോപ്പിംഗ് ആണ് സ്വർണത്തിന് വാഗ്ദാനം ചെയ്യുന്നത്. ദുബായ് നഗരത്തിലെ ഗോൾഡ് സൂക്ക് മത്സരാധിഷ്ഠിത വിലകളിൽ വൈവിധ്യമാർന്ന സ്വർണ്ണാഭരണങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. 24 കാരറ്റ് സ്വർണത്തിന് 10 ഗ്രാമിന് ഏകദേശം 78,960 രൂപയും 22 കാരറ്റ് സ്വർണത്തിന് 74,690 രൂപയുമാണ് വില. നികുതികളുടെയും തീരുവകളുടെയും അഭാവം മത്സരാധിഷ്ഠിത വിലകളിൽ ഉയർന്ന നിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ തേടുന്ന ഉപഭോക്താക്കൾക്ക് ദുബായ് പ്രിയപ്പെട്ട സ്ഥലമാക്കി മാറ്റുന്നു. അടുത്തത് ഹോങ്കോങ്. മത്സരക്ഷമതയുള്ള സ്വർണ്ണ വിപണിക്കും കുറഞ്ഞ നികുതിക്കും പേരുകേട്ട സ്ഥലമാണ് ഹോങ്കോങ്. ഹോങ്കോങ്ങിൽ 24 കാരറ്റ് സ്വർണത്തിന് 10 ഗ്രാമിന് ഏകദേശം 79,400 രൂപയാണ് വില. 22 കാരറ്റ് സ്വർണത്തിന് 72,800 രൂപയാണ്. ഒരു പ്രധാന സാമ്പത്തിക കേന്ദ്രമെന്ന നിലയിൽ ഹോങ്കോങ്ങിന്റെ പദവിയും സ്വർണത്തിന് വാറ്റ് അഥവാ വിൽപ്പന നികുതി ഇല്ലാത്തതും വില കുറയ്ക്കാൻ കാരണമാകുന്നു. ചൗ തായ് ഹുക്ക്, ലുക്ക് ഹുക്ക് പോലുള്ള നഗരങ്ങളിലെ പ്രശസ്തമായ സ്വർണ്ണക്കടകൾ ഉയർന്ന നിലവാരമുള്ള ജനങ്ങളുടെ വിശാലമായ ശേഖരം വാഗ്ദാനം ചെയ്യുന്നു. അടുത്തത് സ്വിറ്റ്സർലാൻഡ്. മൊത്തത്തിൽ ചെലവേറിയതാണെങ്കിലും കുറഞ്ഞ വാറ്റ് കാരണം സ്വിറ്റ്സർലാൻഡിലെ സ്വർണം വില കുറഞ്ഞതായിരിക്കും. ഇത് സ്വർണം വാങ്ങുന്നതിനുള്ള ഒരു പ്രായോഗിക ഓപ്ഷനാക്കി രാജ്യത്തെ മാറ്റുന്നു. സ്വിറ്റ്സർലാൻഡിൽ സ്വർണത്തിന്റെ വില 78,660 ആണ്. ആഗോള സാമ്പത്തിക കേന്ദ്രമെന്ന നിലയിൽ സ്വിറ്റ്സർലാൻഡിന്റെ പദവിയും അതിന്റെ ശക്തമായ കറൻസിയായ സ്വിസ് ഫ്രാങ്കും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നു. സ്വിസ് നാഷണൽ ബാങ്കിന്റെ പണനയങ്ങളും നിക്ഷേപകർക്ക് സുരക്ഷിതമായ ആസ്തി എന്ന നിലയിൽ രാജ്യത്തിന്റെ പങ്കും സ്വർണ്ണ വ്യാപാരത്തെയും വില നിർണ്ണയത്തെയും ബാധിക്കുന്നു.